ഗായ്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് നോമ്പ് തുറവിക്ക് പോകാൻ വേണ്ടി
ഞങ്ങൾക്ക് മുക്കൻ ടീമിന്റെ ഒരു നോമ്പ് തുറവുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി പോകാൻ വേണ്ടി റെഡി ആയി നിൽക്കട്ടെ. ഞങ്ങൾ ഒക്കെ വണ്ടി എടുക്കുന്നുണ്ട്.
അപ്പോൾ നമുക്ക് പോവല്ലേ ഗൈസ്. ഞങ്ങൾ നിൽക്കുന്നിടത്തുനിന്ന് ഒരു 16 കിലോമീറ്റർ അകലെയാണ് കേട്ടോ ഗൈസ് നമ്മൾ പോണ നോമ്പ് തുറവി. അപ്പോൾ ഈ നോമ്പ് തുറവിക്കൊക്കെ പോകുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മളെ നാട്ടിൽ നിന്ന് ഒരുപാട് ആൾക്കാരെ അവിടെ കാണാമെന്നുള്ളതാണ് കേട്ടോ. കാരണം എല്ലാവരും ജോലിക്ക് വേണ്ടി വന്നിട്ട് നമുക്ക് ആരും കാണാൻ കഴിയില്ലല്ലോ. അങ്ങനെ എല്ലാവരും അവനവന്റെ ജോലിയിൽ അവനവന്റെ ഡ്യൂട്ടിയിൽ അങ്ങനെ എടുക്കണം. അപ്പോൾ പിന്നെ ഞങ്ങൾ എന്ത് ചെയ്തു, അവിടെ ഒരു കാൽ മണിക്കൂർ കൊണ്ട് ഞങ്ങൾ അവിടെ എത്തി ഗൈസ്. ഞങ്ങൾ അവിടേക്ക് ഉള്ളിലേക്ക് കയറി കേട്ടോ. അപ്പോൾ ഇതാണ് നോമ്പ് തുറവിന്റെ വീഡിയോ കേട്ടോ. മുക്കം അരീക്കോട് ഭാഗത്തുനിന്ന് ഒരുപാട് പേര് ആ നോമ്പ് തുറവിയിലുണ്ടായിരുന്നു കേട്ടോ. കാരണം അവിടെ ആ നാട്ടിൽ അവിടെ വർക്ക് ചെയ്യണ എല്ലാവരും ഒരു ഓൾമോസ്റ്റ് എല്ലാ ആൾക്കാരും അവിടെ ഉണ്ടായിരുന്നു. ഒരുപാട് വിഭവങ്ങളുണ്ടായിരുന്നു കേട്ടോ അവിടെ. നല്ല രസകരമായ ഒരുപാട് വിഭവങ്ങളുണ്ടായിരുന്നു. ഞങ്ങളൊക്കെ കഴിച്ചു, ഒരുപാട് ആൾക്കാരെ പരിചയപ്പെട്ടു, ഒരുപാട് പുതിയ ആൾക്കാരെ കണ്ടു. അപ്പം എനിക്കിതൊക്കെ വലിയൊരു അനുഭവം തന്നെയായിരുന്നു കേട്ടോ. കാരണം ഞാൻ ആദ്യമായിട്ട് സാധാരണ ഇവിടെ നോമ്പ് തുറവുണ്ടാകുമ്പോഴൊക്കെ പോകാറുണ്ട്. പക്ഷെ ഞാൻ ആദ്യത്തെ ടൈമാട്ടോ അത്. അപ്പം എനിക്കും അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയി ഗൈസ്. ഞങ്ങൾ കുറച്ച് നേരമൊക്കെ അവിടെ ഭക്ഷണമൊക്കെ കഴിച്ചു, നിസ്കാരമൊക്കെ കഴിഞ്ഞു, പരിചയപ്പെട്ടു, പുതിയ ആൾക്കാരെയൊക്കെ കണ്ടു. ചെന്നപ്പോൾ ഒരു പുതിയ വീട്ടിൽ കയറുന്ന പോലെ തോന്നിയില്ല കേട്ടോ. കാരണം അവിടെ ഒരുപാട് പരിചയം, മുൻകൂട്ടി പരിചയമുള്ള പോലെ പറയുമ്പോൾ എന്നെ അങ്ങനെ പരിചയമൊന്നുമില്ല, ഇക്കാനെ കൂടുതലായിട്ട് അവർക്കറിയാം. അപ്പോൾ എല്ലാവരും എന്നെ വന്ന് പരിചയപ്പെട്ടു, എന്താ വർക്ക് ചെയ്യണതൊക്കെ അതിനെപ്പറ്റിയൊക്കെ ചോദിച്ചു, എന്നാ വന്നതെന്നൊക്കെ ചോദിച്ചു. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ വന്ന് അങ്ങനെ പരിചയപ്പെട്ടു. അപ്പോൾ നമുക്കങ്ങനെ അവിടെ നിന്നിട്ടൊരു ബോറടിയും തോന്നിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കാരണം നമുക്കൊരു പരിചയമുള്ള ആൾക്കാരെ പോലെ ഒരു ഫീൽ ഉണ്ടായി. അപ്പോൾ വിഭവങ്ങളൊക്കെ ഒരുപാടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, നോമ്പുമാണ്, പിന്നെ ഒരുപാട് ആണുങ്ങളുമാണ്. അപ്പോൾ നമുക്കങ്ങനെ വീഡിയോ എടുക്കാനുള്ളൊരു മടി കാരണം ഞാൻ ഒരുപാട് വീഡിയോ ഒന്നും എടുത്തില്ല. പക്ഷേ ഞാൻ ഇക്കാനോട് വീഡിയോ എടുക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ എനിക്ക് ഇക്കയാണ് കൂടുതൽ വീഡിയോ ഫോണിലെടുത്തിട്ട് എനിക്ക് സെൻഡ് ചെയ്ത് തന്നിട്ട്, ഇക്കാന്റെ ഫോണിലെടുത്തിട്ട്. അങ്ങനെ ഗൈസ് ഞങ്ങൾ അവിടുന്ന് തിരിച്ചു പോകാൻ ഞങ്ങൾക്ക് വേറെ സ്ഥലങ്ങളിലൊക്കെ കയറാൻ പ്ലാൻ ഉണ്ട് കേട്ടോ. അങ്ങനെ ഗൈസ് ഇതാണ് ഞങ്ങൾ നോമ്പ് തുറവിന്റെ വിഭവങ്ങളും നോമ്പ് തുറവിന്റെ വീഡിയോസ് കേട്ടോ. അപ്പോൾ ഞങ്ങളങ്ങനെ തിരിച്ചു പോകുന്നു ഗൈസ്. അപ്പോൾ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ബൈ, thank you, അസ്സലാമു അലൈക്കും.